ഹലോ നമസ്കാരം, ഞാൻ Preetha Mary Thomas. ഇന്ന് നമ്മൾ കുറച്ച് റെഡിമെയ്ഡ് ബ്ലൗസസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഗോൾഡൻ ചെക്കുള്ള ഒരു കുറെ കളർ സാരീസ് കൊണ്ടുവന്ന സമയത്ത് ബോർഡർ ചെറുതായിട്ടുള്ള സാരീസ് കൊണ്ടുവരാമെന്ന് കുറച്ച് പേർ ചോദിച്ചിരുന്നു. അപ്പോൾ ക്രിസ്മസ് നമുക്ക് വെയർ ചെയ്യാൻ പറ്റാവുന്ന രണ്ട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്ക് കണ്ടു തുടങ്ങാം ഓരോന്നായിട്ട്. ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് ഒരു നല്ല ഒരു ഗ്രീൻ കളറിലെ ഒരു ബോട്ടിൽ ഗ്രീൻ കളറിലെ ബ്ലൗസ് ആണ്. ബ്ലൗസിന്റെ ബോർഡറിൽ ഇതുപോലെ സൈഡിൽ ചെറുതായിട്ട് ഗോൾഡൻ കളറിലെ ഒരു കസവ് വരുന്നുണ്ട്. ബാഗിൽ നല്ല വൈഡ് ഡീപ്പായിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ചെറിയൊരു ടൈയും കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അകത്ത് കൊടുത്തിരിക്കുന്നത് പ്യുവർ കോട്ടൺ ലൈനിങ് ആണ്. ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് ഫ്രണ്ട് ഓപ്പൺ ആണ് വന്നിരിക്കുന്നത്. ഹുക്ക് പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത്. സൈസ് ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ടു വരെ ഓൾട്ടർ ചെയ്യാൻ പറ്റാവുന്നതാണ്. ഇതിന് തന്നെ റെഡ് കളറുണ്ട്, അതുകൂടെ കാണാം നമുക്ക്. മുമ്പേ കാണിച്ചതുപോലെ തന്നെ സെയിം തന്നെ റെഡ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ക്രിസ്മസ് വേഴ്സിന്റെ ഇടയ്ക്ക് ധരിക്കാൻ പറ്റാവുന്നതാണ്. ഉള്ളിൽ കൊടുത്തിരിക്കുന്ന പ്യുവർ കോട്ടൺ ലൈനിങ് ആണ്. ഇത് നമ്മുടെ ഒരു ഒരു സ്ലബ് കോട്ടൺ അല്ലെങ്കിൽ കോട്ടൺ സിൽക്ക് ആ ഒരു പോലെ വരുന്ന ഒരു മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഇത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ടു വരെ ഓൾട്ടർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഫ്രണ്ടിലാണ് പ്രിൻസസ് കട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഇതുപോലെ ടൈ കൊടുത്തിട്ടുണ്ട് കെട്ടാൻ വേണ്ടിയിട്ട്. ബാക്ക് നല്ല ഡീപ്പായിട്ടുള്ള നെക്ക് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റാവുന്നൊരു ബ്ലൗസ് ആണ്. Five thirty rupees plus shipping charges ആണ് ഇതിന്റെ ചാർജസ് വരുന്നത്. ഒരു കളറുണ്ട്, അതൊക്കെ കാണിക്കാമേ. ഗോൾഡൻ യെല്ലോ കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൗസ് ബ്ലൗസ് ആണ്. മുമ്പത്തെ പോലെ തന്നെ സെയിം മെറ്റീരിയൽ ആണ് ഇതിന്റെ വന്നിരിക്കുന്നത്. ബാക്ക് ഓപ്പൺ അല്ല, ഒരു നല്ല ഒരു പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത്. ഉള്ളിലും പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ടു വരെ നമുക്കിത് സൈസ് ഓൾട്ടർ ചെയ്യാം. സൈഡ് സ്റ്റിച്ചസ് ഉണ്ട് നമുക്ക്. നല്ല ഭംഗി. മൂന്ന് ഞാൻ ഈ ബ്ലൗസ് വാങ്ങിയവരുടെ റിവ്യൂസ് എല്ലാം നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മൂന്ന് കളേഴ്സ് മാത്രമാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. അപ്പം സാരീസ് രണ്ടെണ്ണം ഉണ്ട്, അതുകൂടെ കാണാമേ. ബോർഡർ ചെറുതുള്ള സാരീസ് കൊണ്ടുവരാമെന്ന് ചോദിച്ചിരുന്ന ആളുകളെ, അപ്പോൾ ചിലർക്ക് വലിയ ബോർഡേഴ്സും ഡിസൈൻസ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക്, അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നേവി ബ്ലൂ കളറിലെ കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ സാരിയാണ്. നേവി ബ്ലൂ കളറിലെ നല്ല ഗോൾഡൻ ചെക്സ് വന്നിട്ടുള്ള സാരീസ് ആണിത്. ഇത് നമുക്ക് ഒരുപാട് ഡിസൈൻസ് ഒന്നും വേണ്ടാത്ത അല്ലെങ്കിൽ ബോർഡർ വേണ്ടാത്ത ആളുകൾക്ക് ക്രിസ്മസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഒരു മിനിറ്റ് പറയാമേ, thousand fifty rupees plus shipping charges ആണ് വന്നിരിക്കുന്നത്. വലിയ ബോർഡർ ഒന്നും വേണ്ടാന്ന് ആഗ്രഹമില്ല, അപ്പൊ വലിയ ബോർഡർ അല്ലെങ്കിൽ ഡിസൈൻസ് ഒന്നും വേണ്ടെന്ന് ആഗ്രഹമില്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതിന്റെ ഒരു റെഡ് ഷെയ്ഡ് ഉണ്ട്, അത് നമുക്ക് കാണാമേ. സെയിം ഡിസൈൻ തന്നെ റെഡ് വന്നിട്ടുണ്ട്. ഇതിന്റെ സെയിം സെയിം പ്രൈസ് തന്നെ thousand fifty rupees plus shipping charges ആണ് വന്നിരിക്കുന്നത്. റെഡ് വീഡിയോ കാണുന്നതിനേക്കാൾ സ്ലൈറ്റ് ഡിഫറൻസ് കാണും കളറിനകത്ത്. അപ്പം നമുക്ക് ഈ ആഴ്ച നമ്മൾ ഷിപ്പിംഗ് ഈ ആഴ്ച കൂടെ നമുക്കറിയാമല്ലോ, നമുക്ക് ക്രിസ്മസിന് പെട്ടെന്ന് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ നേരത്തെ തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ അവസാന സമയത്ത് നമുക്ക് ചെയ്തതിന് സമയത്ത് നിങ്ങൾക്ക് കിട്ടാതെയാവും. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ബ്ലൗസസും ഈ സാരീസും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ഹാൻഡ് സ്റ്റോക്ക് ആണ്. അപ്പം വേണ്ടവരെ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ക്രിസ്മസിന്റെ ഒരു ടോട്ട് ബാഗ് ഉണ്ട്, നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുള്ള ടോട്ട് ബാഗ് ആണ്. അത് കോട്ടൺ ടോട്ട് ബാഗ് ആണ്. Three ninety rupees plus shipping charges ആണ്. അതുകൂടെ കാണാമേ.
നമ്മൾ കൊണ്ടുവന്ന ടോട്ട് ബാഗിൽ ഒരേ ഒരെണ്ണം ബാക്കി വന്നതാണിത്. ഗ്രേ കളറിലെ നമ്മളൊരു ക്രിസ്മസ് ഒരു നല്ലൊരു ക്രിസ്മസിനൊക്കെ നമുക്ക് ക്രിസ്മസിനും അല്ലാതെ ഇടാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു അങ്ങനെ ഒരു പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ഇതിന്റെ വാഷബിൾ ആണ്, കോട്ടൺ ആണ്. കോട്ടൺ ഇതുപോലെ തന്നെ കോട്ടൺ ഹാൻഡിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു സിപ്പ് ക്ലോഷർ ഉണ്ട് ഈ സൈഡിലും ഉണ്ട്, നമുക്ക് ഇടാൻ പറ്റും. നല്ല വലിയ വലിപ്പമുള്ള നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള നല്ലൊരു ടോട്ട് ബാഗാണ്. ഇതിന് റുപ്പി ഇത് three ninety rupees plus shipping charges ആണ്. ഇപ്പൊ ഇതും വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പം കുറച്ച് വീഡിയോസ് ഒക്കെ ഇടാൻ കുറച്ച് താമസിച്ചെങ്കിലും നമ്മൾ ഇനിയും അടുത്ത വർഷം കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആയിട്ട് ഭംഗിയായിട്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം കാണിക്കുന്ന സാരീസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. അപ്പൊ ആർക്ക് നാട്ടിലുള്ള ആർക്കെങ്കിലും അമ്മമാർക്കോ ആർക്കെങ്കിലും സാരീസ് ഒക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കളക്ഷൻസ് നോക്കിയിട്ട് നമ്മുടെ പേജിന്റെ പേര് രൂപകല ക്രിയേഷൻസ് ബൈ പ്രീതാമേരി എന്നാണ്. നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ഓൾറെഡി നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് നിങ്ങൾക്ക് അതിനകത്ത് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. പേജിന്റെ പേര് മറന്നു പോകണ്ട, രൂപകല ക്രിയേഷൻസ് ബൈ പ്രീതാമേരി. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.